ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? കുറേ ദിവസമായി നമ്മൾ വന്നിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ മീൻ പിടിക്കാൻ വന്നാണ്. കിട്ടുമെന്നൊന്നും അറിയില്ല. അടിപൊളി സ്ഥലത്താണെന്നുള്ളത്. നമ്മളെ ബേക്കറി ഷാഫി ഉണ്ട്. നമ്മളൊരു ചൂണ്ടലിട്ട് വെച്ചിട്ടുണ്ട്. എന്താവും കിട്ടുമോ ഇല്ലെന്നൊക്കെ അറിയാം. കാലാവസ്ഥ ചെറിയ തണുപ്പാണ്. ഒരു ചൂണ്ടൽ ഇവിടെ ഇട്ട് വെച്ചിക്കണ്. ഒന്ന് നമ്മൾ ഈ ഇവിടെ ഇട്ട് വെച്ചിക്കണ്. ഷാഫിന്റെ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ നമ്മളെ ജേസൺ ഉണ്ട് അപ്പുറത്ത്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം നമുക്ക് മീൻ കിട്ടും നോക്കാം. എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ഇങ്ങനെ മൂളിപ്പാട്ടും പാടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ചൂണ്ടലൊക്കെ ഇട്ടിട്ട്. ഇതിനൊരു രസം വേറെയാണ്. എന്താ വൈബുകൾ. നമ്മളെ മുന്നിലൊക്കെ കുറേ ബോട്ടുകളുണ്ട് കണ്ടോ. ബോട്ടുകൾ ഇങ്ങനെ ഓടുന്നുണ്ട്. മീൻ പിടിക്കുകയാണ് തോന്നുന്നുണ്ട്. നമ്മളെ ചൂണ്ടലിടാൻ സമ്മതിക്കൂല തോന്നുന്നുണ്ട്. ബോട്ട് കൊണ്ട് വന്നിട്ട് നമ്മളെങ്ങനെ ഇടങ്ങേറാക്കുകയാണ് കേടാ.
എടുത്ത് കൊടുന്നിട്ട്
എടുക്കായിരുന്നു പോക്ക്, അല്ലാതെ പോരൂല. അയ്യോ,
കൊളുത്തമാതിരി സാധനം
അടിപൊളി സാധനം അല്ലേ? തിരണ്ടി സംഭവം ഉണ്ട് കേട്ടോ.
ഞാനതൊട്ടും പ്രതീക്ഷിക്കാൻ അടിച്ചാ സാധനം കൊളുത്തല്ലടാ.
ഈ കുളത്തിലെ എല്ലാ സാധനം കേറുന്നുണ്ടല്ലേ? അല്ലേ?
ഇതേതാ തീറ്റ നിന്റെ?
ഞണ്ട് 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 ഞണ്ട്.
അങ്ങനെ ചാടി അങ്ങ് പോകത്തില്ല, മനസ്സിലായോ? അങ്ങനെ ചാടിപ്പോയിരിക്കാൻ വേണ്ടിയിട്ടാണ്
എന്താ അവൻ്റെ ഒരു പോക്ക്.
ഞണ്ടിനെ സൂപ്പാക്കി കുടിക്കും. വലിയ മീനോ?
അടുത്ത സാധനം വരുന്നുണ്ട്. എവിടുന്ന വരുന്നത്?
വലിയ മീനോ? വലിക്കുന്നില്ലല്ലോ, വല്ല സാധനം പൊങ്ങിയോ?
എവിടെ?
ആ, എന്താ മീനുണ്ട്.
ആ ഇതാ ഇവിടെ വരുന്നത്. മേബി അല്ലല്ലോ,
മീയാ
മേബി ആ ചെറുതല്ലേ? ആ
വേണ്ട, അതിൻ്റെ ഉള്ളിലാ.
അതൊക്കെ അങ്ങ് കൊണ്ടേക്കണില്ലേ?
ആ, അതാ അതിൻ്റെ ഗുണം. ആ തീറ്റ ഞാനിപ്പം എറിഞ്ഞ തീറ്റയല്ല, അതിന് മീൻ.
ഇന്ന് കിട്ടിയ മീനുകളാണിത്. എങ്ങനെയുണ്ട് കണ്ടോ? പെട്ടക്കണ മീനുകളാട്ടോ. അടിപൊളി സാധനങ്ങളാണ് ഇന്ന് കിട്ടിയത്.
അടുത്തവൻ, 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 അടുത്തത് കയറി, അങ്ങനെ അടുത്തത് കയറി. വാ, കണ്ടില്ലേ, സാധനങ്ങൾ ഇങ്ങനെ നിരത്തിയിട്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ നല്ല വലുപ്പമുള്ള മീനുകളാട്ടോ. നിങ്ങൾ വിചാരിക്കും വലുപ്പമല്ല, എന്താണ് കാല് വെച്ചിട്ട് കണ്ടില്ലേ. അപ്പം നമ്മളെ കയ്യിലുള്ള തീറ്റൊക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് നിർത്തുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.